നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നിക്കാഹ് വേദിയിൽ നിന്ന് പുതുനാരിയെത്തിയത് പരീക്ഷാ ഹാളിലേക്ക്. വീട്ടിൽ നിക്കാഹ് സദ്യയുടെ ഒരുക്കങ്ങൾ തിരക്കിട്ട് നടക്കുമ്പോൾ മണവാട്ടിക്ക് പരീക്ഷാ ഹാളിൽ നെഞ്ചിടിപ്പ്. വിവാഹ ചമയങ്ങളുമായി മണവാട്ടി പരീക്ഷാർത്ഥിയായപ്പോൾ ക്ലാസ് മുറിയിൽ സഹപാഠികൾക്ക് കൗതുകം. കുറ്റിപ്പുറം KMCT college മൂന്നാം വർഷ BA English വിദ്യാർത്ഥി നിധ നെസ്നിനാണ് നിക്കാഹ് വേദിയിൽ നിന്നെത്തി പരീക്ഷ എഴുതിയത്.
എക്സാം ഒക്കെ കഴിഞ്ഞൊന്ന് റിലാക്സ് ആയിട്ട് നിക്കാഹ് എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് എക്സാം കഴിഞ്ഞിട്ട് ഒന്നാം തീയതിക്ക് നിക്കാഹാക്കിയത്. അപ്പോഴാണ് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ഈ ഒരു പരിപാടി ചെയ്തത്, എക്സാം മാറ്റി വെച്ചത്. ഇനിയിപ്പോ എഴുതാതിരിക്കാനും പറ്റൂല, കാരണം ഒരു വർഷമാണ്ട് പോവും. അപ്പൊ എന്തായാലും ഇനി എക്സാം എഴുതാം.
കഴിഞ്ഞ മാസം 28-ന് നടക്കേണ്ടിയിരുന്ന പരീക്ഷ പൊടുന്നനെ യൂണിവേഴ്സിറ്റി ജൂലൈ 1-ലേക്ക് മാറ്റിയതോടെയാണ് നിക്കാഹും പരീക്ഷയും ഒരേ ദിവസമായത്. 26-നാണ് ഇതു സംബന്ധിച്ച യൂണിവേഴ്സിറ്റി അറിയിപ്പുണ്ടായത്. ഇതിനിടയിൽ നിക്കാഹിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിരുന്നു. അതിനാൽ നിക്കാഹ് മാറ്റാൻ കഴിയാത്ത അവസ്ഥയായി. അതോടെ നിത പരീക്ഷയ്ക്ക് കൂടി തയ്യാറെടുക്കുകയായിരുന്നു. നിക്കാഹ് ഒരുക്കങ്ങളുടെ തിരക്കിനിടയിലും പഠനത്തിന് കൂടി സമയം കണ്ടെത്തി പരീക്ഷയ്ക്ക് സജ്ജമായി. രാവിലെ 9-നായിരുന്നു നിക്കാഹ്. പരീക്ഷ ഉച്ചയ്ക്ക് 1:30-ക്കും. രാവിലെ നിക്കാഹ് കഴിഞ്ഞതിന് പിന്നാലെ നിത സഹോദരൻ നിദാലിനൊപ്പം പരീക്ഷാ ഹാളിലേക്ക് യാത്രയായി. വിവാഹ നിശ്ചയം ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ നടക്കാനിരിക്കെയായിരുന്നു പരീക്ഷാ ഹാളിലേക്കുള്ള യാത്ര. നിത പരീക്ഷ കഴിഞ്ഞെത്തിയ ശേഷമാണ് ബാക്കി ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. ഖത്തറിൽ ബിസിനസ്സുകാരനായ കൈമലശ്ശേരി പള്ളത്ത് അരീക്കാട്ടിൽ നജീബിന്റെ മകളാണ് നിത. തിരുനാവായ എടക്കുളത്തെ വെള്ളാടത്ത് കുറുകയിൽ മുസ്തഫയുടെ മകൻ റാഷിദാണ് വരൻ. പരീക്ഷാ തീയതി ഉൾപ്പെടെ കണക്കിലെടുത്തായിരുന്നു കുടുംബങ്ങൾ നിക്കാഹിന് തീയതി കുറിച്ചത്. പക്ഷേ യൂണിവേഴ്സിറ്റി തീരുമാനം കണക്കുകൂട്ടലുകൾ തെറ്റിച്ചു. പരീക്ഷ എഴുതാതിരുന്നാൽ ഒരു വർഷം നഷ്ടമായേക്കുമെന്ന് തിരിച്ചറിഞ്ഞ് നിത പരീക്ഷ എഴുതാൻ തീരുമാനിക്കുകയായിരുന്നു. Editor live, Tirur.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ആ ഓർമ്മകൾ എനിക്ക് സമ്മാനിച്ചതെല്ലാം വിലപ്പെട്ടതുമാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. അതെപ്പോഴും കൂടെ ഉണ്ടാവുമെന്നത് ഞങ്ങളുടെ തീരുമാനമാണ്. ആ തീരുമാനം നിങ്ങളുടെ ഇഷ്ടങ്ങളാവട്ടെ. 35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. Basith wedding mall, Basith arcade, Poongottukulam, Tirur.